ഹായ് എല്ലാവർക്കും Raoof Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ വാട്സപ്പിൽ വന്ന മൂന്ന് പുതിയ ഫീച്ചറാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആ വീഡിയോ മുഴുവനായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. വാട്സപ്പിലുള്ള മൂന്ന് ഈ ഓപ്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. എന്തായാലും നമുക്ക് ഫോണിൽ വരേണ്ട ഒരു ഫീച്ചറും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോക്ക് താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ബട്ടൺ ഉണ്ടോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ശേഷം തുടർന്ന് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ഫോണിൽ നിന്ന് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് റൈറ്റ് സൈഡിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെറ്റിങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ആദ്യമായിട്ട് കാണിക്കുന്നത് വാട്സപ്പിൽ വന്ന മൂന്ന് ഫീച്ചറുകളാണ് കാണിക്കുന്നത്. ആദ്യമായിട്ട് വാട്സപ്പിൽ വന്നത് ആപ്പ് അപ്ഡേറ്റ് എന്നുള്ള ഒരു ഫീച്ചർ. വാട്സപ്പിൽ സെറ്റിങ്സിലേക്ക് ഒന്ന് ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആപ്പ് അപ്ഡേറ്റ് എന്നുള്ളത്. ഇവിടെ auto update WhatsApp, automatically update app or over WiFi എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റയിൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കില്ല, വൈഫൈയിലാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. പിന്നെ ഇവിടെ നോട്ടിഫിക്കേഷൻ, അതായത് വാട്സപ്പിൻ്റെ അപ്ഡേറ്റ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയി ചെക്ക് ചെയ്ത് തന്നെ ഇവിടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ള ഫീച്ചറാണ് ഒന്നാമത്തെ ഒരു ഫീച്ചർ. രണ്ടാമത്തെ ഒരു ഫീച്ചർ എന്ന് വെച്ചാൽ വാട്സപ്പിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഇവിടെ പ്രൈവസി എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ പുതുതായിട്ട് വന്ന അഡ്വാൻസ്ഡ് ഫീച്ചർ എന്നുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ഇവിടെ protect IP address in call എന്നുള്ള ഒരു ഫീച്ചർ മുമ്പേ ഉണ്ടായിരിക്കും. ഇത് ഓൺ ചെയ്തിട്ട് കൊടുക്കണം നിർബന്ധമായിട്ട്. നിങ്ങളുടെ കോള് IP address അങ്ങനത്തെ എന്തെങ്കിലും സെക്യൂറിന് വേണ്ടിയിട്ട് ഇത് ഓൺ ചെയ്തിടുക വാട്സപ്പ് നിർദ്ദേശിക്കുന്നത്. തൊട്ട് താഴെ നിങ്ങൾക്ക് കാണും ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂസ്. ഇതിൻ്റെ ഒരു ഫീച്ചർ ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ജസ്റ്റ് ഒന്ന് ഞാൻ ബാക്ക് അടിച്ചിട്ട് കാണിച്ചു തരാം. ഞാൻ ഒരു കോണ്ടാക്റ്റ്, എൻ്റെ ഒരു വാട്സപ്പ് ഒരു കോണ്ടാക്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഞാൻ ഇവിടെ ഒരു ലിങ്ക് ഒന്ന് പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ലിങ്ക് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ പ്രിവ്യൂ. ഞാൻ എന്ത് വീഡിയോ ആണോ ലിങ്ക് കോപ്പി ചെയ്തത് അത് പേസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ പ്രിവ്യൂ ഇവിടെ കാണാൻ പറ്റും. അപ്പം വാട്സപ്പിൽ നമുക്ക് ഒരുപാട് ലിങ്കുകൾ ഇതുപോലെ വരുന്നുണ്ട്. നമുക്കിവിടെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. പ്രൈവസി ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നേരത്തെ എടുത്ത അതേ ഫീച്ചർ ഇവിടെ നമുക്കിതൊന്ന് ഓൺ ചെയ്തിട്ട് കൊടുക്കാം. നമുക്ക് ഒരുപാട് സ്കാമിങ് മെസ്സേജ്, അതുപോലെ വാട്സപ്പിൽ ഒരുപാട് ലിങ്കുകൾ, പല പരസ്യങ്ങളുടേതും പല സൈറ്റുകളുടെ ലിങ്കുകൾ, തേർഡ് പാർട്ടി ലിങ്കുകളും അല്ലെങ്കിൽ തേർഡ് പാർട്ടി വെബ്സൈറ്റ് എന്നുള്ള പല ലിങ്കുകളെല്ലാം നമുക്ക് ഷെയർ ചെയ്യുന്നവരുണ്ടാവും. അത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് പല മലീഷ്യസ് കോഡും ഇല്ല, നമ്മുടെ ഫോണിലേക്ക് എന്തെങ്കിലും വൈറസും കാര്യങ്ങളെല്ലാം വരാൻ വേണ്ടി ഇതെന്താണെന്ന് അറിയാത്ത രീതിയിലേക്ക് വാട്സപ്പ് ഇപ്പോൾ അതിനായിട്ടുള്ള ലിങ്ക് link preview എന്നുള്ള ഒരു ഫീച്ചർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് നമ്മൾ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പിൻ്റെ ഒരു കോൺടാക്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും അതേ ലിങ്ക് ഞാൻ ഇവിടുന്ന് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ലിങ്ക് മാത്രമേ വരൂ, ഇതിൻ്റെ പ്രിവ്യൂ നിങ്ങൾക്ക് കാണില്ല. അപ്പം വാട്സപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ഓൺ ചെയ്തിടാം, ആവശ്യമില്ലെങ്കിൽ അത് ഓഫ് ചെയ്യുക. വാട്സപ്പിൻ്റെ പ്രിവ്യൂ ലിങ്ക് നിർബന്ധമായിട്ട് വാട്സപ്പിൽ കാണും എന്നുള്ള രീതിയിലേക്ക് വാട്സപ്പിൻ്റെ ഒരു ഫീച്ചർ കൊണ്ടുവന്നിരിക്കുകയാണ്. ജസ്റ്റ് എനിക്ക് എന്തായാലും പ്രിവ്യൂ കാണേണ്ടത് കൊണ്ട് ഞാനത് ഓഫ് ചെയ്തിടുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനത് ഓഫ് ചെയ്തിട്ടാണ്. സാധാരണ ഈ ഒരു ലിങ്ക് ചില ലിങ്കൊന്നും നമ്മൾ കാണില്ല. അപ്പോൾ ഈ ഒരു ഫീച്ചർ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ലിങ്ക് പ്രിവ്യൂ ആയിട്ട് കാണാൻ പറ്റും. അടുത്തതായിട്ട് മൂന്നാമത് വാട്സപ്പിൽ വന്നൊരു ഫീച്ചർ എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ചാറ്റ് എന്നുള്ളത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ കാണാൻ പറ്റും ചാറ്റ് ബാക്കപ്പ്. ചാറ്റ് ബാക്കപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മാനേജ് ഗൂഗിൾ സ്റ്റോറേജിൻ്റെ ഒരു ഫീച്ചർ പഴയ കുറച്ച് മുമ്പേ വന്നാണ്. ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും end to encryption backup on എന്നുള്ളത്. ഞാനിവിടെ ഇത് ഓൺ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ചേഞ്ച് പാസ്വേഡ് ചെയ്യുക, ഒരു പാസ്വേഡ് കൊടുത്ത് സെറ്റ് ചെയ്തിട്ട് വാട്സപ്പ് ബാക്കപ്പ് പോകും. ഇത് നിങ്ങളൊന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ടേൺ ഓൺ എന്നുണ്ടാകുക. ടേൺ ഓൺ കൊടുക്കുന്നേരം നിങ്ങൾക്കൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ പറയും. വീണ്ടും റീയൂസ് പാസ്വേഡ് അടിച്ചു കൊടുക്കുക. റീയൂസ് പാസ്വേഡ് അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പ് ക്രിയേറ്റ് എന്നത് കൊടുക്കുമ്പോൾ വാട്സപ്പ് കംപ്ലീറ്റ് വാട്സപ്പിൽ എത്ര MB ഉണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ബാക്കപ്പ് പോയതിന് ശേഷം വീണ്ടും ഓണായി വരും. അന്നേരം നിങ്ങൾക്ക് ഇവിടെ വാട്സപ്പ് ടേൺ ഓൺ എന്നുള്ളത് കാണിക്കും. ഈ ഒരു ഫീച്ചർ മൂന്നും വാട്സപ്പിൽ പുതുതായിട്ട് വന്നൊരു ഫീച്ചറാണ്. അപ്പോൾ ഈ ഒരു ഫീച്ചർ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഒന്ന് പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പം ബീറ്റാ വെർഷൻ വാട്സപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.